ഹലോ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ടേസ്റ്റും എത്ര കുടിച്ചാലും മതിവരാത്ത നല്ലൊരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ലാഗ് അടിപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാൻ 2 കവർ പാലെടുത്ത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല രീതിക്കൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇതിന് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ custard പൗഡറാണ്. അപ്പോൾ custard പൗഡർ വെച്ച് ഞാൻ നല്ലൊരു ഡ്രിങ്കാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഡ്രിങ്ക് എന്ന് വെച്ചാൽ ജ്യൂസാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ 4 ടേബിൾ സ്പൂൺ custard പൗഡർ ഇളം ചൂടുള്ള പാലിൽ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, കട്ടയില്ലാത്ത രീതിക്ക്. അപ്പോൾ ഇത് ഗസ്റ്റൊക്കെ വന്നാൽ ഗസ്റ്റിനൊക്കെ കൊടുക്കാൻ പറ്റും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതിൻ്റെ ഒരു രീതിക്ക് ഞാൻ മുമ്പ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കാണാത്ത കൂട്ടുകാർ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നല്ല രീതിക്ക് പാലൊന്ന് ചൂടായി വരുമ്പോൾ മിക്സ് ചെയ്തെടുത്ത custard പൗഡർ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷമാണ് ഞാൻ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ്. മധുരം എത്രത്തോളം വേണം അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ആ ബൗളിൽ 3/4 കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം ഓവറായ രീതിയിൽ മധുരത്തോടെ ഉണ്ടാക്കിയെടുക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ ആർക്കും വലിയ മധുരം ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നുള്ളത്. അപ്പം ഞാൻ custard പൗഡറിൻ്റെ മിൽക്ക് നല്ല രീതിക്ക് കട്ടിയാക്കുന്ന പരുവത്തിലാക്കി എടുക്കുന്നില്ല, ഇളം നല്ല ലൂസായ പരുവത്തിലാണ് ഞാനിത് മിക്സ് കുറുക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ നല്ല കട്ടിയുമല്ല നല്ല ലൂസുമല്ല, ആ പരുവത്തിൽ വേണം ഈ മിക്സ് തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട്. നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യാനും കൂടിയുണ്ട്. അപ്പോൾ അത്യാവശ്യം ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് കുറച്ച് ലൂസായ പരുവത്തിലാണ്. അത്യാവശ്യം ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി കുറുകി വരാനുണ്ട്. ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് custard പൗഡർ ആയതുകൊണ്ട്. അപ്പോൾ കൈവിടാണ്ടും ഫ്ലെയിമും കുറച്ചിട്ട് കണ്ടു ഒരു 10-15 മിനിറ്റ് ഇതുപോലെ ഒന്ന് കുറുക്കിയെടുത്താൽ മതി. അപ്പോൾ നല്ല സെറ്റായി കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ അധികം പൗഡർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി രൂപത്തിൽ ചെയ്തെടുക്കാത്തത് കൊണ്ടാണ് ഞാൻ 4 ടേബിൾ സ്പൂണ് മാത്രം custard പൗഡർ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ custard പൗഡറിൻ്റെ എണ്ണം കൂട്ടിയിട്ടെടുക്കുക. ഇപ്പം ഞാനൊരു മീഡിയം ലെവലിലാണ് ചെയ്തെടുക്കുന്നത് കൊണ്ടാണ് അത്രയും എടുത്തത്. അപ്പോൾ നല്ല രീതിക്ക് ഇതാ കുക്കായി വന്നിട്ടുണ്ട്. നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചതിന് ശേഷം തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം ഒരു 5 മണിക്കൂറെങ്കിലും ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കുക. ഞാനിപ്പോൾ 5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. അധികം ക്ഷമയില്ലാത്തതുകൊണ്ട് എത്രത്തോളം നമ്മൾ ഫ്രീസ് ചെയ്തെടുക്കുന്നു അത്രത്തോളം ടേസ്റ്റ് കൂടും. അങ്ങനെ ഞാൻ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല രീതിക്കൊന്ന് കറക്കിയിട്ടെടുക്കണം. അങ്ങനെ 2-3 മിനിറ്റ് സമയം ഞാൻ കറക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊന്ന് നമുക്കൊരു ബൗളിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ബൗളിലോട്ട് തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഒന്ന് പഞ്ചസാരയോ എന്തും തന്നെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളമോ എന്തും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇതിലേക്ക് ഈ പഴമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. റുമാൻ പഴം ഒരെണ്ണം നല്ല രീതിക്കൊന്ന് തൊലി കളഞ്ഞെടുത്തതാണ്. പിന്നെ ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പാനിലോട്ട് ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ കട്ട് ചെയ്തെടുത്ത ബദാമും കാഷ്യും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ഏത് നട്ട്സാണുള്ളത് ആ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ബദാമും കാഷും മാത്രമായിരുന്നു. പിന്നെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം നല്ല രീതിക്കൊന്ന് കുറച്ചിട്ട് വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നല്ല രീതിക്ക് കുനുകുനാന്നായിട്ട് അരിഞ്ഞെടുത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ കൈവിടാണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കണം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യിൽ വറുത്തെടുക്കാതെ വെറും കട്ട് ചെയ്തിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കുക. കുറച്ചും കൂടി ടേസ്റ്റിയോടെ ഇരിക്കട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുക എന്നുള്ളത്. ഇതുപോലെ ചെയ്തെടുക്കുമ്പോഴാണ് കറക്റ്റ് ആ നെയ്യിൻ്റെ മണവും ഒക്കെ ആയിട്ട് കുടിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാകുന്നത്. അങ്ങനെ ഒരു 5 മിനിറ്റ് സമയം ഞാൻ അങ്ങനെ നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ നേരത്തെ അടിച്ച് വെച്ച ജ്യൂസിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ റുമാൻ പഴവും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കസ്കസും കൂടി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കുതിരാനായിട്ട്. അതും കൂടി ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റായി. നല്ല ടേസ്റ്റിയാണ്, എത്ര കുടിച്ചാലും മടുപ്പ് വരില്ല. കുട്ടികൾ വീണ്ടും വീണ്ടും ചോദിച്ചു കൊണ്ടേയിരിക്കും, അത്രയ്ക്കും ടേസ്റ്റിയാണ്. അത് ഞാൻ 1 ടീസ്പൂണാണ് ഞാൻ കസ്കസ് എടുത്തിട്ടുള്ളത്. വേണമെന്നുള്ളവർക്ക് ചിയാ സീഡൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ചിയാ സീഡൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പം എൻ്റെ കയ്യിൽ കസ്കസാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ആ കസ്കസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്ത് കുടിക്കാവുന്നതാണ്. അപ്പോൾ സിമ്പിളാണ്, വളരെ എളുപ്പം കൂടിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്ക്, ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് ഞെക്കിപ്പൊട്ടിക്കുക, ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉടനടി കിട്ടും. ഈ വീഡിയോയ്ക്ക് അനുയോജ്യമായ കമൻറ്റ് തരാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.